കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി മഞ്ജു വാര്യരുടെ പുതിയ ഫോട്ടോകളാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാവിഷയം. ട്രഡീഷണൽ ലുക്കിലുള്ള മഞ്ജുവിന്റെ ഫോട്ടോകൾ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. നാൽപ്പത്തിയേഴ് കാരിയായ മഞ്ജുവിന്റെ തിളങ്ങുന്ന സൗന്ദര്യത്തിന് പിന്നിലെ രഹസ്യമെന്താണെന്ന ചോദ്യം ആരാധകർക്കുണ്ട്. മഞ്ജുവിനോട് ചോദിച്ചപ്പോഴൊക്കെ നിറഞ്ഞ ചിരിയോടെ മനസ്സിന്റെ സന്തോഷം എന്ന മറുപടിയാണ് പലർക്കും ലഭിച്ചത്. സൗന്ദര്യം കാത്തുസൂക്ഷിക്കുന്നതിനേക്കാൾ മനസ്സിന്റെ സന്തോഷത്തിനാണ് താൻ പ്രാധാന്യം നൽകുന്നതെന്ന് മഞ്ജു വ്യക്തമാക്കിയതാണ്. എന്ന് കരുതി സൗന്ദര്യത്തിന്റെ കാര്യം പാടെ അവഗണിക്കുന്നയാളുമല്ല മഞ്ജു വാര്യർ. കൃത്യമായ ഡയറ്റിങ്ങും സ്കിൻ കെയറുമെല്ലാം ഇതിന് പിന്നിലുണ്ട്. കഴിഞ്ഞ ദിവസമാണ് നടി ഭാവനയുടെ പുതിയ സിനിമ അനോമി കാണാൻ മഞ്ജു തിയേറ്ററിലെത്തിയത്. മഞ്ജുവിന് ചുറ്റും ഓൺലൈൻ മീഡിയകൾ തടിച്ചുകൂടി. സോഷ്യൽ മീഡിയയിൽ വൈറലായ ദൃശ്യങ്ങളിൽ മഞ്ജുവിന്റെ കഴുത്തിൽ സ്റ്റിക്കർ പോലെയൊന്ന് കാണാം. ഇത് എന്താണെന്നാണ് ഇപ്പോൾ നെറ്റിസൺസിന്റെ ചോദ്യം. പലരും തങ്ങളുടെ ഭാവനയിൽ അനുമാനത്തിലെത്തി. കഴുത്തിലെ ചുളിവിനുള്ള പ്ലാസ്റ്റിക് സർജറി ചെയ്തതിന്റെ പാടാണെന്ന് വരെ വാദം വന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഇത് മോഷൻ സിക്നസ് പാച്ചാണ്. ഇക്കാര്യം ചിലർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. യാത്രക്കിടയിലുണ്ടാകുന്ന തലകറക്കം, ഛർദി, അസ്വസ്ഥത എന്നിവ ഒഴിവാക്കാനാണ് സാധാരണയായി ഇത്തരം പാച്ചുകൾ ഉപയോഗിക്കുന്നത്. ചെവിയുടെ പുറകിലോ കഴുത്തിലോ ആണ് ഇത് ഒട്ടിക്കാറ് പതിവ്.
ഇതിൽ അടങ്ങിയിരിക്കുന്ന മരുന്ന് സ്കോപോളമിൻ ചർമ്മത്തിലൂടെ സാവധാനം ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നു. ഉപയോഗം: വിമാനം, ബസ് അല്ലെങ്കിൽ കപ്പൽ യാത്രകൾക്ക് മുമ്പാണ് ഇത് ഉപയോഗിക്കുന്നത്. ഫലം: ആന്തരിക കർണത്തിലെ ബാലൻസിനെ നിയന്ത്രിച്ച് തലകറക്കം വരാതെ ഇത് സഹായിക്കുന്നുവെന്നാണ് സോഷ്യൽ മീഡിയയിൽ വന്ന കമന്റ്.